Hi, welcome back. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള എഗ്ഗ് കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് വലിയ ജീരകം, പെരുംജീരകം, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതാ ഒരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു 5-6 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് എരിവില്ലാത്തത് കൊണ്ടാണ് 6 എണ്ണമൊക്കെ എടുത്തത്. ഇനി ഇതാ ഒരു വലിയ സൈസ് ഉള്ളി നേരിയതാക്കി കട്ടാക്കി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ടൊമാറ്റോ ആണ്. ഒരു 2 ടൊമാറ്റോ ഇതാ നേരിയതാക്കി കട്ടാക്കി അതും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോഴേക്കും അതൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ എഗ്ഗ് ഇതാ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങേൻ്റെ അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. വെള്ളം ഒരുപാട് ലൂസായി പോവരുത്, കറി കുറച്ചൊരു തിക്കായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ ബാലൻസ് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കുക. ഇനി ഇത് എഗ്ഗ് നമുക്കിതിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അധികം ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഉപ്പൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി വെക്കുക. എന്നിട്ട് ഇതാ നമ്മുടെ എഗ്ഗ് ഇതാ ഞാൻ കുറച്ച് കട്ടാക്കാതെയും കുറച്ച് കട്ടാക്കിയിട്ടും ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് തിള വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സിമ്പിൾ മുട്ടക്കറി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. Bye bye.